നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ എയർപോർട്ടുകളിലെ ചായയുടെയും കാപ്പിയുടെയും സ്നാക്സിന്റെയും ഒക്കെ വില കുറയ്ക്കുന്നത് സംബന്ധിച്ച് നമ്മുടെ തൃശൂർ ജില്ലയിലെ സാമൂഹ്യ പ്രവർത്തകനായ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് എന്ന വ്യക്തി ഒറ്റയാൾ പോരാട്ടം നടത്തി സുപ്രീം കോടതിയിലേക്ക് കയറിയിറങ്ങി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ എയർപോർട്ടുകളിലെ ചായയുടെയും കാപ്പിയുടെയും സ്നാക്സിന്റെയും ഒക്കെ കൊള്ള വില നിർത്തുന്നതിനായി, അതിനൊരു പരിഹാരം കാണുന്നതിനായി നടത്തിയ പോരാട്ടവും അതിലൂടെ അദ്ദേഹം നേടിയ വിജയവും ഒരുപാട് ആളുകളിലേക്ക്, ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ആ വീഡിയോ എത്തുകയും ഒരുപാട് പേർ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി 18-ാം തീയതി ഒരാൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടത് കണ്ടു. ഇവിടെ ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഈടാക്കിയത് 150 രൂപയോ 200 രൂപയോ മറ്റോ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ വാർത്ത വന്നത് പ്രകാരം വില കുറഞ്ഞിട്ടില്ല എന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇക്കാര്യത്തിന് ഒരു വ്യക്തത തരേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന്. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്തുമായി ഫോണിൽ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിനോട് ഇതിനെപ്പറ്റി ഒരു വിശദീകരണം ആവശ്യപ്പെട്ടു. ഒട്ടും മടിക്കാതെ തന്നെ അദ്ദേഹം കൃത്യമായൊരു വിശദീകരണം ഇക്കാര്യത്തിൽ തന്നിട്ടുണ്ട്. ഇദ്ദേഹം ഇക്കാര്യത്തിൽ മാത്രമല്ല, മറ്റ് 10ഓളം സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ട തൃശ്ശൂർ ജില്ലയിൽ ഒരു ടർഫ് ഫുട്ബോൾ ഗ്രൗണ്ടിന് വേണ്ടി ഉൾഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് പോലും ഒരു ടർഫ് ഫുട്ബോൾ ഗ്രൗണ്ട് ലഭ്യമാകണം എന്നുള്ള ഒരു കടുത്ത നിശ്ചയദാർഢ്യത്തോടെ ഇറങ്ങിത്തിരിച്ച് അതൊക്കെ സാധ്യമാക്കിയ ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളെ കുറിച്ച്, അതിന്റെ കൃത്യമായ ആത്മഹത്യാ നിരക്കുകൾ നമ്മുടെ സർക്കാർ പുറത്തു വിടുന്നില്ല എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ, കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പല പല സാമൂഹ്യ പ്രശ്നങ്ങളിൽ, മനുഷ്യരെ നേരിട്ട് ബാധിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരത്തിനായി ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുള്ള ആളാണ്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും അദ്ദേഹം തന്നെ ഈ എയർപോർട്ടിലെ ചായയുടെയും കാപ്പിയുടെയും സ്നാക്സിന്റെയും ഒക്കെ വില കുറവ് എങ്ങനെയാണ് നിലവിൽ വരിക, എന്താണ് അതിന് പിന്നിലെ യഥാർത്ഥ വസ്തുത എന്നതിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
2019 നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഡൽഹിക്ക് പോയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല കോൾഡായിരുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണെങ്കിൽ നല്ല തണുപ്പാണ്. ആ സമയത്ത് എൻ്റെ പേഴ്സ് ചെക്ക് ഇൻ ബാഗേജിൽ പോയി. ആ ചെക്ക് ഇൻ ബാഗേജിൽ പേഴ്സ് പോയപ്പോൾ എൻ്റെ കയ്യിൽ ആകെ കൂടി പോക്കറ്റിൽ 100 രൂപയാണ്. അപ്പോൾ ആ 100 രൂപ വെച്ചിട്ട് ഞാനൊരു അവിടുത്തെ ടീ ഷോപ്പിൽ പോയി ഒരു ചായ ചോദിച്ചു. ചായ ചോദിച്ചപ്പോഴാണ് അവർ അവിടെ ഇരിക്കുന്ന പെൺകുട്ടി എന്നെ എന്തൊരു അപരിഷ്കരണ പോലെയാണ് എന്നെ നോക്കിയത്. അപ്പോൾ 100 രൂപയ്ക്ക് ചായ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, 100 രൂപയ്ക്ക് ഒരു ബ്ലാക്ക് ടീ തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ബ്ലാക്ക് ടീ തരില്ല. അപ്പോൾ ചായക്ക് 240 രൂപയും ബ്ലാക്ക് ടീക്ക് 150 രൂപയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും സ്പെഷ്യൽ ചായ ആണോ? അല്ല, ഒരു പേപ്പർ ബാഗിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു ടീയുടെ ഒരു മറ്റേ ബാഗ്, ടീ ബാഗ് ഇടുന്നതാണ് ചായ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഞാൻ പറഞ്ഞു, 100 രൂപയുടെ ഒരു ചായ കിട്ടാൻ എനിക്ക് ഈ എയർപോർട്ടിൽ മാർഗ്ഗമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ഈ എയർപോർട്ടിൽ ഇല്ല, 100 രൂപയുടെ ചായ ഇല്ല. അപ്പോഴാണ് ഞാൻ ആ യാത്ര കഴിഞ്ഞ് മടങ്ങിയപ്പോഴാണ് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു 100 രൂപയ്ക്ക് പോലും ഒരു ചായ കിട്ടാത്തൊരു എയർപോർട്ട് എന്ന് പറയുമ്പോൾ പബ്ലിക് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ എയർപോർട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു വികസനം വേണം, നല്ല എയർപോർട്ടുകൾ ഉണ്ടാവണം. അപ്പോൾ വികസനം ഉണ്ടാകുമ്പോൾ അത് സാധാരണക്കാരനെ കൂടി ഉദ്ദേശിച്ചിട്ട് വേണം വികസനം. ഒരുപാട് രോഗികൾ, ഒരുപാട് സാധാരണക്കാർ യാത്ര ചെയ്യുന്നതാണ് എയർപോർട്ടുകൾ. ജോലിക്ക് വേണ്ടി പോകുന്നവർ, പാവപ്പെട്ട പ്രവാസികൾ, ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഒരു കൊല്ലങ്ങളോളം പൈസ സ്വരൂപിച്ച് ഒരു യാത്ര പോകുന്ന ആളുകൾ, അവർക്കൊന്നും ഈ ചായ പ്രാപ്തമല്ല. അതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിക്ക് 2019-ൽ ഞാൻ കത്തയച്ചു. കത്തയച്ചപ്പോൾ ആ കത്തിനൊരു നല്ല മറുപടി പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ സാർ, എനിക്ക് എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടൽ, ശക്തമായ ഇടപെടലാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശക്തമായ ഇടപെടലുണ്ടായി. ആ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടുകാർ എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഒരു അഷുറൻസ് കൊടുത്തു. 10 രൂപയ്ക്ക് ചായയും ഈ 15 രൂപയ്ക്ക് കോഫിയും 15 രൂപയ്ക്ക് സ്നാക്സും ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ ലോഞ്ചിൽ കൊടുക്കുമെന്ന് ഉറപ്പുവരുത്തി. ശരിക്കും പറഞ്ഞാൽ 2017-ല് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടുകാർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, MRP റേറ്റിന് കൂടുതൽ ഒരു സാധനത്തിന് വാങ്ങരുതെന്ന്. പക്ഷെ ആരും പാലിക്കാറില്ല, പക്ഷെ ആരും അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. അപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അഷുറൻസ് കിട്ടിയപ്പോൾ അദ്ദേഹം അവിടുന്ന് എനിക്ക് മെയിൽ കിട്ടി, പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് മെയിൽ കിട്ടി, ഇത് ഇനി മുതൽ നെടുമ്പാശ്ശേരിയിൽ നിങ്ങൾക്ക് ഡിപ്പാർച്ചർ ലോഞ്ചിൽ 10 രൂപയ്ക്ക് ചായയും 15 രൂപയ്ക്ക് സ്നാക്സും കോഫിയും കിട്ടുമെന്ന്. ഇതിനെ തുടർന്നാണ് 2019-ൽ ആ വാർത്ത എല്ലാ മാധ്യമങ്ങളും അത് ടെലികാസ്റ്റ് ചെയ്തു. 2020 മുതൽ ആ ചായ കൃത്യമായിട്ട് ഡിപ്പാർച്ചർ ലോഞ്ചിൽ കൊടുത്തിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ 240 രൂപയുടെ ചായ കൊടുക്കുന്ന ലോബി വെരി പവർഫുൾ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ 1 കോടി പാസഞ്ചേഴ്സാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പോകുന്നത്. അതിൽ 50 ലക്ഷം പേര് ചായ കുടിച്ച് 240 രൂപ ചായ കുടിച്ച് കഴിഞ്ഞാൽ 120 കോടി രൂപയുടെ ബിസിനസ്സാണ് കൊല്ലം നടക്കുന്നത്. അവർക്ക് ഒരുപാട് എയർപോർട്ടുകളിൽ ശൃംഖലയുണ്ട്, ചായയുടെ ശൃംഖല, ചായ ഷോപ്പിൻ്റെ. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നെടുമ്പാശ്ശേരി എയർപോർട്ടുകാർ ഈ 10 രൂപയും 15 രൂപയുടെ ചായ അയാളുടെ ആ ഷോപ്പ് നിർത്തി. അവരതിന് പകരം അത് ഈ ഡിപ്പാർച്ചർ ലോഞ്ചിന് പുറത്തേക്ക് എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് ഈ ഷോപ്പിട്ടു. അവിടെ ഇത് കൊടുത്തിരുന്നു. പക്ഷെ അവിടെയും ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവർ ആ ഷോപ്പ് അവസാനിപ്പിച്ചു. അതിനെ തുടർന്ന് ഞാൻ വീണ്ടും പ്രധാനമന്ത്രിക്ക് 2021-ൽ പരാതി അയച്ചു. ആ പരാതിക്ക് ഫലപ്രാപ്തി കാണാണ്ടായപ്പോൾ 2022-ൽ ഞാൻ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. സുപ്രീം കോടതി ഹർജി കൊടുത്ത സമയത്ത് സുപ്രീം കോടതി ആ ഹർജി പരിഗണിച്ചിട്ട് അന്നത്തെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിലേഴ്സിനോട് പറഞ്ഞു, വാക്കാല നിർദ്ദേശമാണ്, ഇത് ഗവൺമെൻറ് പോളിസി മാറ്ററാണ്. ഗവൺമെൻറ് പോളിസിയായിട്ട് ഇതിലൊരു തീരുമാനം കൊള്ളണം. അതുകൊണ്ട് സുപ്രീം കോടതി ആ പോളിസി മാറ്റർ ഗവൺമെൻറ് വിട്ടുകൊടുത്തുകൊണ്ട് ആ OP close ചെയ്തു. അതിനുശേഷം ഞാൻ 2022-ൽ വീണ്ടും പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചു. ആ പരാതി അയച്ചപ്പോൾ വീണ്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശക്തമായ ഇടപെടലുണ്ടായി. അതിനിടയ്ക്ക് എയർപോർട്ട് അതോറിറ്റിക്ക് ഇന്ത്യക്ക് പല തവണ പരാതി അയച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നെടുമ്പാശ്ശേരിക്കാർ പറഞ്ഞു, ഈ കോൺട്രാക്ടർമാരൊന്നും ഇവർക്ക് കൃത്യമായിട്ട് ഈ ചായക്കട കൊണ്ടു നടക്കാനില്ല. അതാണ് അവർ ഒരു റീസൺ പുറത്ത് പറഞ്ഞത്. പക്ഷേ പ്രധാനമന്ത്രി ഓഫീസിന് ഒരു അഷുറൻസ് കൊടുത്തു. ഡിപ്പാർച്ചർ ലോഞ്ചിൽ 30 രൂപ 50 രൂപയുടെ ചായയും പുറത്ത് 30 രൂപയുടെ ചായയും ഡിപ്പാർച്ചർ ലോഞ്ചിൽ 50 രൂപയുടെ സ്നാക്സും ഞങ്ങൾ കൊടുക്കും, പുറത്ത് 30 രൂപയുടെ സ്നാക്സും കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് കുറച്ച് നാൾ അവർ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതും അവർ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ അവർ ചെയ്യുന്നത് പുറത്ത് രുചി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിലെ 30 രൂപയുടെ ചായയും 30 രൂപയുടെ സ്നാക്സും അവർ കൊടുക്കുന്നുണ്ട്. അത് ഡിപ്പാർച്ചർ ലോഞ്ചിൻ്റെ അടുത്താണ്, ഡിപ്പാർച്ചർ ലോഞ്ചിൻ്റെ ഉള്ളിലല്ല. അവിടെയാണ് വിഷയം. ഡിപ്പാർച്ചർ ലോഞ്ചിനുള്ളിൽ അവർ കൊടുക്കുന്ന ചായയുടെ രണ്ട് ഷോപ്പുള്ളത് 240 രൂപയുടെ ചായയും 150 രൂപയുടെ സ്നാക്സുമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്നാണ് ഞാൻ ആ 2022-ലെ ഷോപ്പ് ഡിപ്പാർച്ചർ ലോഞ്ച് നിർത്തിയപ്പോൾ വീണ്ടും 2023-ൽ പരാതി അയച്ചു പ്രധാനമന്ത്രിക്ക്. നമ്മൾ പറഞ്ഞ ജൻ ഔഷധി പോലെ ഒരു ടീ ഷോപ്പ് എല്ലാ എയർപോർട്ടിലും കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. 24-ൽ വീണ്ടും പരാതി കൊടുത്തു. എന്നെ പോലെ തന്നെ പലരും പരാതി പറഞ്ഞിട്ടുണ്ടാവാം, പല ആളുകളും പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടാവാം. പക്ഷേ 2019 മുതൽ സ്ഥിരമായി ഇതിൽ ശക്തമായ രീതിയിൽ ഇടപെട്ടു. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഒരു പോളിസി കൊണ്ടുവന്നു, ഉഡാൻ യാത്ര കഫേ എന്ന് പറഞ്ഞിട്ട്. ഉഡാൻ യാത്ര കഫേ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ 72ഓളം എയർപോർട്ടുകളിൽ ഉഡാൻ യാത്രി കഫേ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ആദ്യത്തെ കഫേ കൽക്കട്ടയിൽ ലോഞ്ച് ചെയ്തു. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഒരു സംഭവവികാസം. അപ്പോൾ എല്ലാ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എയർപോർട്ടുകളിലും ഉണ്ടാവും. പക്ഷേ നെടുമ്പാശ്ശേരി ആയാലും കണ്ണൂരായാലും തിരുവനന്തപുരം ആയാലും ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അല്ല കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ പബ്ലിക് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് വീണ്ടും പ്രധാനമന്ത്രിക്ക് നമ്മൾ കത്തയച്ചിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും ഈ നെടുമ്പാശ്ശേരിയും കണ്ണൂരും തിരുവനന്തപുരം പോലെയുള്ള എയർപോർട്ടുകളിലും ഈ ഉഡാൻ യാത്രി കഫേ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എല്ലാ എയർപോർട്ടുകളിലും അതിനുശേഷം ഈ മറ്റുള്ള എയർപോർട്ടുകളിലും ഉഡാൻ യാത്രി കഫേ കൊണ്ടുവരുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. എന്നിരുന്നാലും ഇപ്പോഴും നെടുമ്പാശ്ശേരി അടക്കമുള്ള എയർപോർട്ടുകളിൽ 30 രൂപയുടെ ചായയും സ്നാക്സും കൊടുക്കുന്നുണ്ട്. അത് ഡിപ്പാർച്ചർ ലോഞ്ചിനുള്ളിലല്ല, അവിടെ പുറത്താണ് കൊടുക്കുന്നത്. അവർ ചെയ്യുന്നത് ശരിയല്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൊടുത്ത നിർദ്ദേശമാണ് 10 രൂപയുടെ ചായയും 15 രൂപയുടെ കാപ്പിയും സ്നാക്സും കൊടുക്കാമെന്ന്. പക്ഷെ അത് പാലിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും എയർപോർട്ട് ഓഫ് അതോറിറ്റി ഓഫ് ഇന്ത്യയും ഈ ഉഡാൻ യാത്രി കഫേ എന്ന രീതിയിൽ ഈ കഫേ കൊണ്ടുവന്നത്.
അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ആളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു വ്യക്തത വരട്ടെ.